ഇന്ന് സമൂഹത്തെ ബാധിച്ചിരിക്കുന്ന ക്യാൻസറാണ് മദ്യവും മയക്കുമരുന്നും. ഇവ രണ്ടും നമ്മുടെ സമൂഹത്തെ, കുടുംബത്തെ, തലമുറകളെ കാർന്ന് തിന്നുകൊണ്ടിരിക്കുമ്പോൾ ഇതിനെതിരെ പ്രതികരിക്കേണ്ടവർ മൗനതയുടെ സുഖവാസം അനുഭവിക്കുന്നു. ഇതിനെതിരെ Living Water Church of God കേരളത്തിലെ മുരിക്കുമൂട് എന്ന പ്രദേശത്ത് കടന്നുപോയി സത്യസുവിശേഷം അറിയിക്കുകയുണ്ടായി. അവിടെ നടന്ന ചില സംഭവബഹുലമായ അനുഭവങ്ങൾ നിങ്ങളുടെ മുമ്പിൽ ഞങ്ങൾ അവതരിപ്പിക്കുന്നു. ഒരു പാപിയുടെ മോക്ഷയാത്ര. ഞങ്ങളുടെ വിജയം നിങ്ങളുടെ വിലയിരുത്തലുകളും നിർദ്ദേശങ്ങളുമാണ്. അനുഗ്രഹിക്കൂ.
ആ രാജൻ ബ്രദറേ, അവിടെ അത് ആ കേബിൾ അവിടെ അല്ല, അവിടെ നിന്ന് ഇങ്ങോട്ട് മാറ്റി അങ്ങോട്ട് വച്ചേ. ആ ആ ഓക്കെ ഓക്കെ, അത് മതി അത് മതി അത് മതി. Hello testing check. Hello mic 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 കുഴപ്പമില്ല. ഇച്ചിരി കൂടെ ഒന്ന് വോളി ഒന്ന് കൂട്ടാമോ? ഇച്ചിരി കൂടെ ഒന്ന് മതി. ഏ ആ ഓ ശരി ശരി, thank you. ആ മതി മതി. ആ തുടങ്ങാം തുടങ്ങാം വാ. നല്ലവരായ ഞങ്ങളുടെ നാട്ടുകാരെ, ഈ മുരിക്കുമൂടെന്ന് പറഞ്ഞ സ്ഥലത്ത് വരുവാനും ഇവിടെ കർത്താവിൻ്റെ മാറ്റമില്ലാത്ത വചനം നിങ്ങളെ അറിയിക്കുവാനും കർത്താവ് ഞങ്ങളുടെ ജീവിതത്തിൽ ഒരുക്കി തന്ന ഈ വലിയ അവസരത്തെ ഓർത്ത് കർത്താവിന് നന്ദി പറയുകയാണ്. പ്രിയപ്പെട്ടവരെ, നിങ്ങൾ വളരെ തിരക്കിലാണെന്ന് ഞങ്ങൾക്കറിയാം. എന്നിരുന്നാലും അല്പസമയത്തേക്ക് ദയവായി ഞങ്ങളെ ശ്രദ്ധിച്ചാലും. പ്രാരംഭമായി നമുക്ക് ഈ മീറ്റിംഗ് പ്രാർത്ഥിച്ചാരംഭിക്കാം. അതിനായി ഇപ്പോൾ സൈമൺ ബ്രദർ മുന്നോട്ട് കടന്നു വന്ന് നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കും.
ഹല്ലേലൂയ, സ്തോത്രം സ്തോത്രം. പരിശുദ്ധനായ ദൈവമേ, സ്വർഗീയ നല്ല പിതാവേ, ഞങ്ങളെ ഈ മുരുക്കമോട് ദേശത്തിനായി ഓർത്ത് സ്തോത്രം ചെയ്ത് പ്രാർത്ഥിക്കുന്നു. ഈ നല്ല അവസരത്തിനായി നന്ദി. പ്രത്യേകിച്ച് ഞങ്ങളുടെ ഈ പാസ്റ്ററെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. ഈ പ്രദേശത്തുള്ള എല്ലാ മക്കളെ ഓർത്ത് സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. അതുപോലെ കേൾക്കുന്ന വചനം സകല മനുഷ്യർക്കും ഒരു മാനസാന്തരമായി തീരട്ടെ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഒരിക്കൽ കൂടെ സമർപ്പിക്കുന്നു സകലവും യേശു ക്രിസ്തുവിന്റെ ധന്യമുള്ള നാമത്തിൽ തന്നെ.
ഇപ്പോൾ നമുക്ക് ഒരു പാട്ടിൻ്റെ ചില ഈരടികൾ പാടി കർത്താവിനെ മഹത്വപ്പെടുത്താം.
പ്രിയമുള്ള ദേശനിവാസികളെ, വളരെ നാളത്തെ ആഗ്രഹത്തിൻ്റെയും പ്രാർത്ഥനയുടെയും ഫലമായി നിങ്ങളുടെ മധ്യത്തിൽ ഇവിടെ വരുവാനും കർത്താവിനെ മഹത്വപ്പെടുത്തുവാനും കർത്താവ് ഒരുക്കി തന്ന നല്ല സാഹചര്യത്തെ ഓർത്ത് കർത്താവിന് നന്ദി പറയുകയാണ്. പ്രിയമുള്ള നാട്ടുകാരെ, നമ്മുടെ നാട് ഇതെങ്ങോട്ടാണ് പോകുന്നത്? മദ്യത്തിനും മയക്കുമരുന്നിനും അടിമകളായി ഒരു പിഞ്ചു കുഞ്ഞിനെ പോലും വെറുതെ വിടാത്ത നരരാക്ഷസന്മാരുടെ ഇടയിലാണ് നമ്മളുടെ ഈ നാട് കടന്നു പോകുന്നത്. ആർക്കും ആരെയും ഭയമില്ലാത്ത ഒരു നാട്, ആർക്കും ആരെയും എന്തും ചെയ്യാം, എവിടെയും അശാന്തിയും എവിടെയും അസമാധാനവും നിറഞ്ഞ ഒരു നാട്. നമ്മുടെ ഈ പുതുതലമുറ എങ്ങോട്ടേക്കാണ് പോകുന്നത്? മദ്യത്തിനും മയക്കുമരുന്നിനും അടിമകളായ ഒരു ജീവിതം. മാതാപിതാക്കളെയോ ഗുരുക്കന്മാരെയോ തിരിച്ചറിയാത്ത, എന്തിന് പിഞ്ചു കുഞ്ഞുങ്ങളെപ്പോലും വെറുതെ വിടാത്ത നരാധമന്മാരുടെ നാടാണിത്. പ്രിയമുള്ളവരെ, മാതാപിതാക്കൾക്ക് മക്കളെ ഉപദേശിക്കാൻ കഴിയാത്ത അവസ്ഥയിലേക്ക് മക്കൾ കൈവിട്ടുപോയി. പണ്ട് നമ്മൾ പഠിച്ചിരുന്ന കാലത്ത് ടീച്ചർമാരെ ഭയപ്പെടുകയും ബഹുമാനിക്കുകയും ചെയ്തിരുന്നു. പക്ഷേ ഇന്നോ അധ്യാപകർക്ക് കുട്ടികളെ കാണുന്നത് ഭയമാണ്. പ്രിയമുള്ളവരെ, നമ്മൾ റോഡിലൂടെ വാഹനം ഓടിച്ചു പോകുമ്പോൾ നമുക്കെതിരെ വരുന്നവൻ ഏതു തരം ലഹരിയിലാണ്, മദ്യമാണോ മയക്കുമരുന്നാണോ ഉപയോഗിച്ചിട്ട് വരുന്നതെന്ന് നമുക്കറിയാൻ പറ്റാത്ത ഒരവസ്ഥയിലേക്ക് മാറിയിരിക്കുകയാണ്.
ആ അത് കൊള്ളാം. ഇവരെന്ത് ഈ പറഞ്ഞു കൂട്ടുന്നത്? നമുക്കൊന്നും ഒന്നും മനസ്സിലാവുന്നില്ലല്ലോ.
അടിക്കടി അപകടം, കൊലപാതകം, പീഡനം, മയക്കുമരുന്ന് ഉപയോഗം, ഇങ്ങനെ നമ്മുടെ സമൂഹം ഇതെങ്ങോട്ടാണ് പോകുന്നത്?
സമൂഹം എങ്ങോട്ട് പോയാലും തനിക്കെന്തുവാടോ?
പ്രിയമുള്ളവരെ, ഇതൊക്കെ നിയന്ത്രിക്കേണ്ട നമ്മുടെ സർക്കാർ ഓരോ കിലോമീറ്ററുകളിലും ബാറിന് അനുമതി കൊടുക്കുകയാണ്.
നല്ല കാര്യമല്ലേ, വികസനം വരട്ടെ.
അവർക്കതൊരു വരുമാന മാർഗമായിരിക്കാം. പക്ഷേ നശിക്കുന്നത് നമ്മുടെ കുടുംബമാണ്, നമ്മുടെ സമൂഹമാണ്, നമ്മുടെ കുഞ്ഞുങ്ങളാണ്, നമ്മുടെ യുവതലമുറകളാണ്.
സ്വന്തം പിള്ളേരെയൊക്കെ നോക്കിയാൽ പോരെ, നാട്ടുകാരെ പിള്ളേരെ നന്നാക്കാൻ നിൽക്കണോ?
ഇതിൽ നിന്ന് നമ്മൾ മടങ്ങി വന്നേ മതിയാകൂ പ്രിയമുള്ളവരെ. അല്ലെങ്കിൽ അടുത്ത പത്തു വർഷങ്ങൾക്കുള്ളിൽ ഗോഡ്സ് ഓൺ കൺട്രി എന്ന് നമ്മൾ വിളിക്കുന്ന നമ്മുടെ നാട് ഡെവിൾസ് ഓൺ കൺട്രി ആയി മാറാൻ അതിവിദൂരമല്ല.
ആഹാ, നിങ്ങൾ കേരളം നന്നാക്കാൻ വന്നതാ അല്ലേ? നിർത്തിയിട്ട് പോക്കോണം.
ഇതിൽ നിന്ന് കേരളത്തെ രക്ഷിക്കാൻ കഴിയുന്ന ഏക സത്യ സുവിശേഷമാണ് ഞങ്ങൾ പ്രസംഗിക്കുന്ന ഈ ദൈവത്തിൻ്റെ വചനം. ഒരു മദ്യപാനിയും ദൈവരാജ്യം അവകാശമാക്കുകയില്ല എന്ന് തിരുവചനം വളരെ സ്പഷ്ടമായി നമ്മളെ ഓർമ്മിപ്പിക്കുകയാണ്. ഇന്ന് മനുഷ്യൻ വളരെ വേഗം മരിക്കുന്നു. ഇരുപതും മുപ്പതും നാൽപ്പതും വയസ്സിന് മുൻപേ ഈ ലോകത്തിൽ നിന്ന് അവർ വിട്ടുപോകുന്നു. നമ്മളുടെ അടുത്ത ദിവസം ഈ ലോകത്ത് നമ്മൾ കാണുമോ എന്ന് പോലും നമ്മൾക്കറിയില്ല.
എടുത്തോണ്ട് പോണോ അവിടുന്ന്.
പ്രിയമുള്ളവരെ, അല്പസമയം ശ്രദ്ധയോടുകൂടി ഞങ്ങൾ ഈ പറയുന്ന തിരുവചനം ശ്രദ്ധയോടുകൂടി ശ്രവിക്കണമെന്ന് താഴ്മയായി ഞങ്ങൾ അപേക്ഷിക്കുകയാണ്.
അപേക്ഷ എങ്ങനാ? അക്ഷയ വഴിയാണോ അതോ വാട്സാപ്പിലോ? വേറെ പണിയൊന്നുമില്ല അവന്മാർക്ക്.
പ്രിയമുള്ളവരെ, ഞങ്ങൾ ആരെ ഉപദ്രവിക്കുന്ന വാക്കുകളല്ല ഇവിടെ പറയുന്നത്. മുമ്പേ പറഞ്ഞ പോലെ മനുഷ്യക്ക് മനുഷ്യന് നന്മയും സമാധാനവും ശാന്തിയും പകരുന്ന ദൈവത്തിൻ്റെ തിരുവചനം മാത്രമാണ് ഞങ്ങളിവിടെ സംസാരിക്കുന്നത്.
ഓ നിർത്തണോ നിങ്ങളൊരു കവലപ്രസംഗം? കുറെ നേരം കൊണ്ട് ഞാൻ സഹിക്കുന്നു. ഈ കെട്ടിയും പടക്കൊക്കെ എടുത്തോണ്ട് പൊക്കോണോ ഇവിടുന്ന്. നാട് നന്നാക്കാൻ വന്നേക്കുന്നു അവന്മാര്. എല്ലാം എടുത്ത് ഞാൻ തോട്ടിക്കളയും. പൊക്കോണം.
എൻ്റെ പൊന്നു സഹോദര, സഹോദരൻ്റെ പേരെന്തുവാ?
പേരറിഞ്ഞിട്ട് എന്നാ എടുക്കാനാ? റേഷൻ കാർഡ് അപ്ലൈ ചെയ്യാനോ? എടുത്തോണ്ട് പോണോ അവിടുന്ന്.
ബ്രദറെ, ഞങ്ങൾ ഈ സമൂഹത്തിൻ്റെ നന്മയ്ക്ക് വേണ്ടിയിട്ടല്ലേ പറയുന്നത്. ഇവിടെ എന്തെങ്കിലും കാര്യം ഞങ്ങൾ വേണ്ടാത്തതായി പറഞ്ഞിട്ട് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? ഈ സമൂഹത്തിൻ്റെ നന്മയ്ക്ക് വേണ്ടിയിട്ടല്ലേ ഞങ്ങൾ ഈ പരിശ്രമിക്കുന്നത്?
നിങ്ങൾ ചെയ്യുന്ന എല്ലാം നല്ല കാര്യം, സമ്മതിച്ചു. അതിലും നല്ലൊരു കാര്യം ഞാൻ പറയാം. ഈ കുന്ത്രാണ്ടോ എല്ലാം എടുത്തോണ്ട് പോവാവോ?
ബ്രദറെ, നമ്മുടെ ഈ സർക്കാർ തന്നെ മദ്യത്തിനും മയക്കുമരുന്നിനും എതിരെ ധാരണയും ഉപവാസവും ബോധവൽക്കരണവും എന്നിങ്ങനെ പലവിധമായിട്ടുള്ള കാര്യങ്ങളെല്ലാം നടത്തുന്നു നടത്തിക്കൊണ്ടിരിക്കുക.
ഓക്കെ.
ഏ ബ്രദർ കണ്ടിട്ടില്ലേ നമ്മുടെ ഈ ന്യൂസ് ചാനലിലെ ശ്രീകണ്ഠൻ നായർ സാറ് ഒരു യാത്ര പോയതൊക്കെ, ഈ മദ്യത്തിനും മയക്കുമരുന്നിനും എതിരെയൊക്കെ?
ശരി, ഓക്കെ. അതിനെ ശ്രീകണ്ഠൻ നായർ സുവിശേഷമൊന്നും അല്ലല്ലോ പ്രസംഗിച്ചുകൊണ്ട് നടന്നത്.
ബ്രദറെ പ്ലീസ്, ഞങ്ങൾ പറയുന്നതൊന്ന് മനസ്സിലാക്കുക. കാരണം ഞങ്ങൾ ഈ ദൈവവചനം പ്രസംഗിക്കാൻ വേണ്ടിയിട്ടാണ് വന്നിരിക്കുന്നത്, വേറെ ഒന്നും ഞങ്ങൾ പറയുന്നില്ല.
നിങ്ങളൊന്നും പറയണ്ട.
ബ്രദറെ പ്ലീസ്, ഞങ്ങൾ പറയുന്ന ഒന്ന് ശ്രദ്ധിച്ച് കേൾക്ക് ബ്രദറെ, പ്ലീസ്.
നിങ്ങൾക്ക് ഈ പരിപാടി നടത്താൻ ആരാ ലൈസൻസ് തന്നത്? നിങ്ങൾക്ക് മൈക്ക് ഉപയോഗിക്കാൻ പെർമിഷൻ ഉണ്ടോ? പഞ്ചായത്തിൻ്റെ അനുമതി എടുത്തിട്ടുണ്ടോ? ഞങ്ങൾ സദാചാരവാദികളുടെ പെർമിഷൻ ഉണ്ടോ നിങ്ങളതിൽ? ഇതൊന്നുമില്ലാതെ ഒരു ജീപ്പും വാടകയ്ക്ക് എടുത്ത് അതിൽ മുഴുവൻ കുറേ ആളുകളെയും കയറ്റിയിട്ട് ഒരു മൈക്കും ഒരു സ്പീക്കറും എടുത്തിട്ട് ഇവിടെ ഊരുതണ്ടി നടക്കുക.
ബ്രദറെ, ഞങ്ങൾ ഈ പറഞ്ഞതുകൊണ്ട് നിങ്ങൾക്ക് വല്ല ദോഷം ഉണ്ടായിട്ടുണ്ടോ? നന്മയല്ലാതെ നിങ്ങൾക്ക് വല്ലതും ഉണ്ടായിട്ടുണ്ടോ?
നിന്റെ ഒന്നും നീ ഒന്നും കേൾക്കണ്ട, എടുത്തോണ്ട് പോവാൻ നോക്ക്.
ബ്രദറെ പ്ലീസ്, ഇതൊന്ന് കേൾക്ക്. ഒരു ശരാശരി മലയാളി എത്ര കോടിയുടെ മദ്യമാണ് ഒരു ദിവസം കുടിക്കുന്നത് അറിയാമോ? പ്രത്യേകിച്ച് ഈ ക്രിസ്മസും ഈ ന്യൂ ഇയറൊക്കെ വരുമ്പോൾ. കഴിഞ്ഞ വർഷം, അതായത് രണ്ടായിരത്തി ഇരുപത്തിനാലില് പത്ത് ദിവസം കൊണ്ട് എഴുന്നൂറ്റി പതിമൂന്ന് കോടിയുടെ മദ്യമാണ് കേരളത്തിൽ കുടിച്ചു തീർത്തത്.
അവരെ പൈസയ്ക്ക് അവർ കുടിക്കുകയോ കൂത്താടുകയോ എന്താന്ന് വെച്ചാൽ ചെയ്യട്ടെ, നിങ്ങൾക്കെന്താ ചെയ്തം? നിന്റെ ഒന്നും പൈസ ഉണ്ടല്ലോ അവർ കുടിക്കുന്നത്.
എൻ്റെ ബ്രദറെ, അങ്ങനെ പറയല്ലേ. നമ്മുടെ കുടുംബം നന്നായി ജീവിക്കാനും മക്കളെ നല്ലപോലെ വളർത്താനും ഉപയോഗിക്കേണ്ട പണമല്ലേ കള്ളു കുടിച്ചുകൊണ്ടേ കളയുന്നത്. മാത്രമല്ല ബ്രദറെ, ഈ കുടിക്കുന്നതുകൊണ്ട് എന്താ കിട്ടുന്നത്? സാമ്പത്തിക നഷ്ടം, മാനഹാനി, കുടുംബകലഹം, കൊലപാതകം, പിന്നെ പുറത്ത് പറയാത്ത പല സംഭവങ്ങളുമുണ്ട്.
എൻ്റെ പൊന്നു സഹോദര, ഈ കള്ള് വിറ്റിട്ടാണ് സർക്കാർ പോലും നിലനിൽക്കുന്നത്. ശമ്പളം പോലും കൊടുക്കുന്നത് ഈ കള്ള് വിറ്റിട്ട കാശിനാണ്. അതാണോ നിങ്ങളെ നിർത്താൻ പറയുന്നത്?
എൻ്റെ ബ്രദറെ, അങ്ങനെ പറയല്ലേ. ഇപ്പം ഇതൊന്നും പോരാഞ്ഞിട്ട് ജനം മയക്കുമരുന്നിൻ്റെ പുറകെ പോയിക്കൊണ്ടിരിക്കുക. ഇനി ബ്രദർ തന്നെ പറ, ഞങ്ങൾ ചെയ്യുന്നത് ശരിയാണോ തെറ്റാണോ?
താനൊന്നും ഒന്നും പറയണമെന്നല്ലോടോ പറഞ്ഞത്.
ആ ബ്രദറെ, അതും ഇതുമൊന്നും പറഞ്ഞ് വെറുതെ സമയം കളയല്ലേ പ്ലീസ്. ജോലി കഴിഞ്ഞ് സ്കൂളൊക്കെ വിട്ട് നാല് പേര് കൂടുന്ന സമയമായിപ്പോൾ. ഇപ്പം പറഞ്ഞാലേ പത്ത് പേര് കേൾക്കത്തുള്ളൂ. അതുകൊണ്ടാണ് പ്ലീസ്.
എന്തൊരു കഷ്ടമാടാ അത്, പറഞ്ഞാലും മനസ്സിലാവത്തില്ല. നിങ്ങൾക്ക് ഇപ്പം ശരിയാക്കി തരാം ഞാൻ. വെയിറ്റ് വെയിറ്റ് വെയിറ്റ്, ഞാൻ ഇപ്പം ശരിയാക്കി തരാം. ഹലോ ഹലോ, ഡാ ലോറൻസേ, നീ കവലയിലോട്ട് വന്നതാ, ചെറിയൊരു പ്രശ്നമുണ്ട്. അതെ, ഞാനൊരു കാര്യം പറഞ്ഞേക്കാം. ഞാൻ ആളെ കൂട്ടി പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നതിന് മുമ്പ് നിങ്ങൾ ഇതൊക്കെ എടുത്തുകൊണ്ട് ഇവിടുന്ന് സ്ഥലം വിടാൻ നോക്കുക കേട്ടോ.
എത്ര നാൾ വൃഥാവായോതി മനുഷ്യ നിൻ ജീവിതം, എത്ര നാൾ വൃഥാവായോ ലോകത്തിൻ്റെ ഇമ്പം തേടി കഴിച്ചു ജീവിതം. ലോകത്തിൻ്റെ ഇമ്പം തേടി.
ബ്രദറെ, എന്താ ബ്രദറെ ഇത്? പ്ലീസ്
എടാ സിബിയെ, എന്താ പ്രശ്നം? എന്താ
ലോറൻസേ, യുവമാരാ ഞാൻ പറഞ്ഞ ടീം. ഞാൻ കുറേ പറഞ്ഞു നോക്കി, നീ എന്താണെന്ന് വെച്ചാൽ നോക്ക്.
ഏ എന്നോട് ചോദിക്കാതെ ഇവിടെ ഈ കലവിലയൊക്കെ നടത്താൻ ആരാടാ നിന്നോടൊക്കെ പറഞ്ഞത്? നിൻ്റെയൊക്കെ ശല്യം കുറേ നാളായിട്ട് കേൾക്കാനില്ലായിരുന്നല്ലോ. ഏ വീണ്ടും തുടങ്ങിയിരിക്കുന്ന തമ്പേറൊക്കെ തൂക്കിക്കൊണ്ട്. ഓ, അതിപ്പോൾ ഔട്ട് ഓഫ് ഫാഷനാണല്ലോ. ദേ, കൂടുതൽ സംസാരവും ഡയലോഗും ഒന്നുമില്ല, നിർത്തിക്കോ.
ബ്രദറെ, പ്ലീസ് പ്ലീസ് ബ്രദറെ, എന്താ ഇങ്ങനെ? പ്ലീസ്.
ഞാനിനി വരുമ്പോൾ ഒറ്റ ഒരുത്തനെ ഇവിടെ കണ്ടുപോയേക്കരുത് കേട്ടോ. എല്ലാം
രായം ബ്രദറെ, നല്ല മഴക്കാറുണ്ട് കേട്ടോ. നമുക്കേ സാധനമെല്ലാം പാക്ക് ചെയ്താലോ?
പാമ്പുകൾക്ക് മാളമുണ്ട്, പറവകൾക്കാകാശമുണ്ട്, മനുഷ്യപുത്രനു തല ചായ്ക്കാൻ മണ്ണിലിടമില്ല, മണ്ണിലിടമില്ല. ആടെ ഓ, മരവാഴയായിരുന്നു. മാറി കള കൊണ്ട്. മണ്ണിലിടമില്ല, മണ്ണിലിടമില്ല. പക്ഷെ ഇന്ന് ഇത് ഇന്ന് ഇന്ന് ഞാൻ എന്താണപ്പാ അടിച്ചേ? കാല് നേരെ നിൽക്കുന്നില്ല. ഇത് ആ ഇത് ആടി ആടി അങ്ങ് പോവാണല്ലോ. ഇവിടെ എവിടെ എവിടെ അവിടെ നിൽക്കണം, അവിടെ നിൽക്ക്. ആ, ആരടാ ടോർച്ച് കണ്ണിലോട്ട് അടിക്കണേ?
അയ്യോ അയ്യോ, ആരെങ്കിലും ഓടി വായോ. അയ്യോ എൻ്റെ കൈ, എൻ്റെ കൈ. എടാ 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 സിബി, അയ്യോ അയ്യോ, എൻ്റെ കൈ, എടാ എന്നെ കൊല്ലാൻ നോക്കുന്നടാ. അയ്യോ, ഒന്ന് ആരെങ്കിലും ഒന്ന് രക്ഷിക്കണേ. എൻ്റെ കൈ, എൻ്റെ കൈ, എടാ എൻ്റെ കൈ ഒടിഞ്ഞടാ. എടാ സിബിയെ, ഒന്ന് വാടാ ഒന്ന്. യുമാർക്കൊന്നും കണ്ണും കാണുന്നില്ല ഞാൻ അവിടെ കിടക്കുന്നത്. അയ്യോ അയ്യോ, വീണ്ടും വരുന്നുണ്ട് ടോർച്ച് അടിച്ചോണ്ട്. എന്നെ രക്ഷിക്കുമോ? ഇവിടൊന്നും ആരും ഇല്ലടോ. അയ്യോ അയ്യോ, നിങ്ങളാരാ?
സഹോദരാ, എന്തോ പറ്റിയതാ?
നിങ്ങളല്ലേ ഇപ്പൊ ബൈക്കിൽ എന്നെ ഇടിച്ചിട്ട് പോയേ? ഏ,
വണ്ടി തട്ടിയാന്ന് തോന്നല്ലോ.
എൻ്റെ കൈ ഒടിഞ്ഞു.
ആ, ബ്ലീഡിങ് ചെറുതായിട്ടുണ്ട്. രായം ബ്രദറേ, ആ ഫസ്റ്റ് എയ്ഡ് ബോക്സിനകത്ത് നിന്ന് ആ തുണി ഇങ്ങെടുത്തേ. ഭാരപ്പെടണ്ട കേട്ടോ, കർത്താവ് സൗഖ്യമാക്കും.
എന്നെ ഒന്ന് ഹോസ്പിറ്റൽ വരെ കൊണ്ടുപോവോ? വയ്യ,
ഞങ്ങളിവിടെ ഉണ്ട്, ഞങ്ങളിവിടെ ഉണ്ട്, സമാധാനമായിട്ടിരിക്കും കേട്ടോ, ഭാരപ്പെടണ്ട. ഏ, ഞങ്ങളിവിടെ ഉണ്ട്, കർത്താവ് സൗഖ്യമാക്കും. രായം ബ്രദറെ, അതുകൊണ്ട് ആ പെട്ടിക്കകത്തിൽ അവിടെ അതിനകത്ത് ഇരിപ്പുണ്ട്. ആ, അത് തന്നെ, അത് തന്നെ, അതിങ്ങ് തന്നേട്ടെ. കിട്ടിയോ?
എന്നെ ഒന്ന് രക്ഷിക്കുക. നിങ്ങൾ നിങ്ങളാരാ? എവിടെന്നാ? ഒന്നും എനിക്കറിയില്ല. പ്ലീസ് എന്നെ ഒന്ന് രക്ഷിക്കും പ്ലീസ്.
ഞങ്ങളിവിടെ ഉണ്ട്, ഞങ്ങളിവിടെ ഉണ്ട്, സമാധാനമായിട്ടിരിക്കും കേട്ടോ, ഭാരപ്പെടണ്ട. ഏ.
ഏകദേശം രണ്ടാഴ്ചകൾക്ക് ശേഷം മുരിക്കുമൂടെന്ന അതേ കവലയിൽ.
പ്രിയപ്പെട്ടവരെ, പ്രാർത്ഥനയ്ക്കൊരു വിലയുണ്ട്. നമ്മുടെ ദൈവം പ്രാർത്ഥന കേൾക്കുന്ന ദൈവമാണ്. ആ ദൈവം ഇന്നും നമുക്ക് വേണ്ടി സ്വർഗത്തിൽ ജീവിച്ചിരിപ്പുണ്ട്. ഇന്ന് സ്വർഗം ഏറ്റവും അധികം സന്തോഷിക്കുന്ന ദിനമാണ്. കാരണം ഒരു പാപി മാനസാന്തരപ്പെടുമ്പോൾ സ്വർഗം ഏറ്റവും സന്തോഷിക്കുന്നു. ദൈവം നമുക്ക് ഓരോരുത്തർക്കും ഓരോ കടമ തന്നിട്ടുണ്ട്. അത് നാം ചെയ്യേണ്ടതാണ്. പ്രിയ ദൈവമക്കളെ, കർത്താവ് നമ്മോട് എന്താണ് പറഞ്ഞിട്ടുള്ളത്? യെരൂശലേമിലും യഹൂദിയയിലും ഭൂമിയുടെ അറ്റത്തോളവും എൻ്റെ സാക്ഷികളായിരിപ്പീൻ എന്നല്ലേ? ദൈവമക്കളെ, ഞങ്ങൾ ഈ സഹോദരന് വേണ്ടിയിട്ട് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചു. നോക്കൂ, ഈ ലോറൻസ് സഹോദരൻ ഒരു പുതിയ സൃഷ്ടിയായി മാറിയിരിക്കുകയാണ്. നമ്മൾ പ്രാർത്ഥിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യുക. കർത്താവ് വലിയവ ചെയ്യാൻ ശക്തനാണ്. ഇപ്പോൾ നമ്മുടെ പ്രിയ സഹോദരൻ ലോറൻസ് ബ്രദർ മുന്നോട്ട് കടന്നു വന്ന് അദ്ദേഹത്തിനെ ദൈവം നടത്തിയ വഴികളെക്കുറിച്ച് രണ്ടു വാക്ക് സംസാരിക്കുന്നതായിരിക്കും.
പ്രിയപ്പെട്ടവരെ, നിങ്ങളിങ്ങനെ എന്നെ ഇതിനു മുമ്പ് കണ്ടിട്ടില്ല. ഞാൻ ഈ നാട്ടിൽ എങ്ങനെയാണ് ജീവിച്ചതെന്നും എങ്ങനെയാണ് നടന്നതെന്നും നിങ്ങൾക്കെല്ലാം അറിയാം. എന്നാൽ കഴിഞ്ഞ ചില ആഴ്ചകളിൽ എൻ്റെ ജീവിതത്തിൽ ഞാൻ അറിയാത്ത ചില മാറ്റങ്ങളുണ്ടായി. ഈ കൂട്ടർ ഇന്നേക്ക് രണ്ടാഴ്ചയ്ക്ക് മുമ്പ് ഇവിടെ വചനം പ്രസംഗിക്കുമ്പോൾ ഞാനും എൻ്റെ കൂട്ടുകാരൻ സിബിയും കൂടെ അവരെ ഉപദ്രവിച്ചു. എന്നാൽ ഞാൻ അന്നത് ചെയ്തത് എൻ്റെ ഉള്ളിൽ കിടന്ന മദ്യത്തിൻ്റെ ലഹരിയിലായിരുന്നു. അവിടെ നിന്ന് ഞാൻ എൻ്റെ ഭവനത്തിലേക്ക് ഞാൻ യാത്ര ചെയ്തു. അവിടെ വെച്ചെനിക്കൊരു അപകടമുണ്ടായി. ഒരു ബൈക്ക് യാത്രക്കാരൻ അവനെന്നെ ഇടിച്ചു തെറിപ്പിച്ച് അവൻ കടന്നു പോയി കളഞ്ഞു. പല വണ്ടികളും വാഹനങ്ങളും ആ സമയത്ത് അതുവഴി കടന്നുപോയി. ഞാൻ അലറി വിളിച്ചു. ആരും എൻ്റെ ശബ്ദം കേട്ടില്ല. എൻ്റെ ശരീരത്തിൽ നിന്ന് ചോര വാർന്നൊലിച്ചുകൊണ്ടിരുന്നു. എൻ്റെ എല്ലുകൾ പലയിടത്തും ഒടിഞ്ഞു തൂങ്ങി. ഞാൻ അലറി വിളിച്ചു. ആരും എൻ്റെ ശബ്ദം കേട്ടില്ല. ഞാൻ അലറി വിളിച്ചു. ആരും എന്നെ കൂട്ടാക്കിയില്ല. എന്നും എപ്പോഴും എൻ്റെ കൂടെ കാണുമെന്ന് ഞാൻ വിചാരിച്ച സിബിയെ പോലും ഞാനന്ന് കണ്ടില്ല. പക്ഷേ ഈ കൂട്ടർ, ഞാൻ അന്ന് അവരെ വളരെ ഉപദ്രവിച്ചു. പക്ഷേ അവരെന്നെ സ്നേഹിച്ചു. അവരെന്നെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. എനിക്ക് മരുന്ന് വാങ്ങിത്തന്നു. അവർ എനിക്ക് ആവശ്യമായ വസ്ത്രങ്ങൾ തന്നു. കൂടാതെ എൻ്റെ ശരീരത്തിൽ നിന്ന് വളരെയധികം രക്തം പോയതുകൊണ്ട് അവർ ബ്ലഡ് വരെ എനിക്ക് തന്നു. ഹോസ്പിറ്റലിലെ ബില്ല് മുഴുവനും ഇവരാണ് അടച്ചത്. അപ്പോൾ ഞാൻ അവരോട് ചോദിച്ചു, ഞാൻ നിങ്ങളെ ഇത്രയും ഉപദ്രവിച്ചിട്ടും നിങ്ങൾ എന്തിനാണ് എന്നെ ഇത്രയും സ്നേഹിക്കുന്നത്? അപ്പോൾ അവർ യേശുവിൻ്റെ സ്നേഹത്തെക്കുറിച്ച് എന്നോട് പറഞ്ഞു. ഞാനൊരു ക്രിസ്ത്യാനിയായിരുന്നു, പക്ഷേ എൻ്റെ ജീവിതത്തിൽ യേശു ഇല്ലായിരുന്നു. അന്ന് ഞാൻ ആശുപത്രി കിടക്കയിൽ വെച്ച് യേശുവിൻ്റെ സ്നേഹം തിരിച്ചറിഞ്ഞു. അവർ കർത്താവിനെക്കുറിച്ച് കൂടുതലായി എന്നോട് പറഞ്ഞു. ഞാൻ എൻ്റെ യേശുവിനെ സ്വന്തം രക്ഷിതാവായി സ്വീകരിച്ചു. പ്രിയമുള്ളവരെ, ഞാൻ അന്ന് രാത്രിയിൽ അവിടെ കിടന്ന് മരിച്ചു പോയിരുന്നുവെങ്കിൽ ഒരു തമ്മാടിയെ ആരെ തല്ലിക്കൊന്നെന്ന് ലോകം വിധിയെഴുതിയാനെ. നാളെ പത്രത്തിൻ്റെ ചരമക്കോളത്തിൽ എൻ്റെ ഫോട്ടോയും വന്നേനെ. എൻ്റെ കുടുംബം അനാഥമായാനെ. അതുമാത്രമല്ല, ആ നിത്യനരകത്തിൽ എൻ്റെ ആത്മാവ് പോയാനെ. ഇന്ന് ഞാൻ എൻ്റെ യേശുവിനെ സ്വന്തം രക്ഷിതാവായി കർത്താവായി സ്വീകരിച്ചതുകൊണ്ട് ഞാൻ ഇന്ന് നിങ്ങളുടെ മുമ്പിൽ നിൽക്കുന്നു. പ്രിയമുള്ളവരെ, യേശു നമ്മളെ സ്നേഹിക്കുന്നു. ഈ ലോകത്തിൽ നാം എങ്ങനെ ജീവിക്കുന്നു എന്നുള്ളതല്ല, നാം ആർക്കു വേണ്ടി ജീവിക്കുന്നു എന്നുള്ളതാണ് പ്രധാനം. നമ്മുടെ ആയുസ്സും നമ്മുടെ ആരോഗ്യവും കർത്താവിന് വേണ്ടി ജീവിക്കുക. ഞാൻ എന്നെ തന്നെ യേശുവിനായി സമർപ്പിക്കുന്നു. നിങ്ങൾ എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണം.
പ്രിയമുള്ളവരെ, ക്രിസ്തീയ സന്ദേശം നാം കൈമാറേണ്ടത് പ്രഭാഷണങ്ങളിലൂടെ മാത്രമല്ല, നല്ല നല്ല പ്രവർത്തനങ്ങളിലൂടെയും സ്നേഹത്തിലൂടെയും ക്ഷമയിലൂടെയുമാണ്. ശത്രുവിനെ സ്നേഹിക്കുവാനും ഉപദ്രവിക്കുന്നവർക്ക് ഉപകാരം ചെയ്യുവാനും സ്വജീവിതത്തിലൂടെ നമ്മെ പഠിപ്പിച്ചു തന്ന ക്രിസ്തുവിൻ്റെ സ്നേഹം പ്രവൃത്തിയിലൂടെ കാണിച്ചു കൊടുത്ത് ഈ പ്രിയ സഹോദരനെ ദൈവത്തോടടുപ്പിച്ചതുപോലെ അനേകരെ ദൈവത്തിങ്കിലേക്ക് അടുപ്പിക്കുവാൻ സർവശക്തനായ ദൈവം നമ്മെ സഹായിക്കുമാറാകട്ടെ. മതങ്ങൾ തമ്മിൽ തമ്മിൽ മത്സരിച്ച് അനുയായികളെ ആയുധം പിടിപ്പിച്ച് അപരനെ അപായപ്പെടുത്തുവാൻ ആഹ്വാനം ചെയ്യുമ്പോൾ ശത്രുവിനെ സ്നേഹിക്കാൻ പഠിപ്പിച്ച ക്രിസ്തുവിൻ്റെ സന്ദേശം മതങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി ഈ ലോകത്ത് നിലകൊള്ളുന്നു. ആയുധത്തിൻ്റെ അകമ്പടിയില്ലാതെ, നിണത്തിൻ്റെ മണമേൽക്കാതെ ഈ രണാങ്കണത്തിൽ സ്നേഹമെന്ന വജ്രായുധം കൊണ്ട് പോരാടുവാൻ പഠിപ്പിച്ച ക്രിസ്തുവിൻ്റെ ഈ സന്ദേശം പൂർവാധികം ശക്തിയോടെ ഹൃദയങ്ങളിൽ നിന്ന് ഹൃദയങ്ങളിലേക്ക് കൈമാറുവാൻ ദൈവം നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഒരു പാപിയുടെ മോക്ഷയാത്ര ഇവിടെ പൂർണ്ണമാകും.
കുഞ്ഞാടിന്റെ വിലയേറിയ നിണത്തിൽ, കുഞ്ഞാടിന്റെ വിലയേറിയ നിണത്തിൽ മറന്നു ഞാൻ രക്ഷിക്കപ്പെട്ട ക്ഷണത്തിൽ, മറന്നു ഞാൻ രക്ഷിക്കപ്പെട്ട ക്ഷണത്തിൽ. എൻ സങ്കടങ്ങൾ സകലവും തീർന്നുപോയി, സംഹാരദൂതൻ എന്നെ കടന്നുപോയി, സംഹാരദൂതൻ എന്നെ കടന്നുപോയി. എൻ സങ്കടങ്ങൾ സകലവും തീർന്നുപോയി, സംഹാരദൂതൻ എന്നെ കടന്നുപോയി, സംഹാരദൂതൻ എന്നെ കടന്നുപോയി.